ഹായ്, ഞാൻ Mastani. Hi. So story time.
KSRTC ബസ്സിൽ യുവതിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയ കേസിൽ സവാദ് വീണ്ടും അറസ്റ്റിൽ. മലപ്പുറത്തേക്കുള്ള കെഎസ്ആർടിസി ബസ്സിൽ വെച്ചായിരുന്നു സവാദ് ലൈംഗിക അതിക്രമം നടത്തിയത്.
ആളുടെ സിബ് തുറന്നിട്ട് കുറേ നേരം ആള് ഇവിടുത്തെ കുറച്ച് പനി ഒപ്പിക്കുന്നത്. Are you okay?
ഇപ്പോ എന്തായി? സിബൂരി കലാപരിപാടി നടത്തിയ സവാദിനെ പിന്തുണച്ചവർ മൂഞ്ചിയ അവസ്ഥയായി. ഞമ്മൻ്റെ ഇക്കയെ വീണ്ടും പോലീസ് തൂക്കിയിട്ടുണ്ട്. സവാദിക്കയെ ഓർമ്മയില്ലേ? 2 വർഷങ്ങൾക്ക് മുൻപ് ഓടിക്കൊണ്ടിരിക്കുന്ന കെഎസ്ആർടിസി ബസ്സിൽ വെച്ച് രണ്ട് പെൺകുട്ടികളുടെ ഇടയിലിരുന്ന് നഗ്നത പ്രദർശിപ്പിച്ച കേസിലെ പ്രതിയായിരുന്നു ഈ ഇക്ക. അതിൽ ഒരു പെൺകുട്ടി വീഡിയോ സഹിതം ഇക്കയെ പൊക്കി. പക്ഷേ ഇക്കയുടെ ഫാൻസിനു പെൺകുട്ടിയെ പരിഹസിക്കുവാനും അധിക്ഷേപിക്കുവാനുമായിരുന്നു താല്പര്യം. ഇന്നും ആ പെൺകുട്ടി ഇക്കയുടെ ആരാധകരിൽ നിന്നും പരിഹാസങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഇക്കയെ വീണ്ടും പോലീസ് തൂക്കിയിരിക്കുകയാണ് എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. മറ്റൊരു കെഎസ്ആർടിസി ബസ്സിൽ വെച്ചു തന്നെയാണ് ഇക്ക വീണ്ടും ഈ പരിപാടി കാണിച്ചത്. കഴിഞ്ഞ 14-ാം തീയതി മലപ്പുറത്തേക്കുള്ള കെഎസ്ആർടിസി ബസ്സിൽ വച്ചാണ് ഇക്ക സ്ഥിരം കലാപരിപാടി വീണ്ടും ആരംഭിച്ചത്. 2 വർഷം മുൻപ് ഇക്കയ്ക്ക് ഓൾ കേരള മെൻസ് അസോസിയേഷൻ സ്വീകരണം നൽകിയതും വലിയ രീതിയിൽ വിവാദമായിരുന്നു. ജയിലിൽ നിന്ന് പുറത്തേക്ക് വന്ന ഇക്കയെ വൻ സ്വീകരണമായിരുന്നു നൽകിയത്. എന്തായാലും നടി പടക്കം പൊട്ടി ആഘോഷിക്കുകയാണ്. സത്യം എന്തായാലും പുറത്തു വന്നു. ഈ സംഭവത്തിനോട് നിങ്ങൾക്കെന്താണ് പറയാനുള്ളത്? വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക.
Just like maybe 2 seconds later, I felt his hand like ഇവിടെ ഇങ്ങനെ റബ്ബ് ചെയ്തുകൊണ്ടിരിക്കുക.